ഉപ്പുതറ പഞ്ചായത്തിലെ ലോൺട്രിയിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളുന്നു. ഉപ്പുതറ ഏലപ്പാറ റോഡിൽ ലോൺട്രി ഫാക്ടറി പടിക്ക് സമീപം രണ്ടിടത്തായാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. കാറ്ററിംഗിന്റെ ഉൾപ്പെടെയുള്ള മാലിന്യമാണ് വഴിവക്കിൽ തള്ളിയിരിക്കുന്നത്. കെട്ടുകളായി പ്രദേശമാകെ മാലിന്യം നിക്ഷേപിച്ച് കഴിഞ്ഞു. ദുർഗന്ധം കാരണം ഇതുവഴി യാത്ര ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത്.
മാർച്ച് മാസത്തോടെ കേരളവും പഞ്ചായത്തുകളും സമ്പൂർണ്ണ മാലിന്യരഹിതമായി മാറി. ബോധവൽക്കരണത്തിന് വിവിധ പരിപാടികൾ നടത്താൻ സർക്കാർ ലക്ഷങ്ങളാണ് മുടക്കിയത്. എന്നാൽ ഉപ്പുതറ ലോൺട്രിയിൽ മാലിന്യം തള്ളുന്നത് രൂക്ഷമായിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന തരത്തിലാണ് ആളൊഴിഞ്ഞ പ്രദേശത്ത് മാലിന്യം തള്ളിയിരിക്കുന്നത്. വഴിയരികിൽ വളർന്നു നിന്ന കാടുവെട്ടി വഴിയുണ്ടാക്കിയാണ് മാലിന്യം തള്ളിയത്. രണ്ടിടങ്ങളിലായാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. ഭക്ഷണാവശിഷ്ടങ്ങൾ മാത്രമല്ല, മത്സ്യമാംസാവശിഷ്ടങ്ങളും ഇവിടെ തള്ളിയിട്ടുണ്ട്. രാത്രിയുടെ മറവിലാണ് മാലിന്യം തള്ളുന്നത്. രാത്രികാലങ്ങളിൽ ഈ ഭാഗത്ത് വാഹനം നിർത്തിയിട്ടിരിക്കുന്നത് പലരും കണ്ടിരുന്നു. എന്നാൽ മാലിന്യം തള്ളാനാണെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ദുർഗന്ധം വമിച്ചു തുടങ്ങിയതോടെയാണ് ജനങ്ങൾ മാലിന്യം തള്ളിയതറിഞ്ഞത്.
ഈ വേസ്റ്റ് കാടിനകത്ത് തള്ളുകയും അതുപോലെ നിരവധി വാഹനങ്ങൾ പാസ് ചെയ്യുകയും നിരവധി തോട്ടം തൊഴിലാളികൾ ജീവിക്കുന്ന ഒരു ഭാഗമാണ് പീരുമേട്ടി കമ്പനി. ആ റോഡ് സൈഡെല്ലാം വളരെ മലിനീകരണമായും ജനവാസം ജനത്തിന് വളരെ അസുഖം ഉണ്ടാക്കുന്ന രീതിക്കുള്ള വേസ്റ്റുകളാണ് കൊണ്ട് തള്ളുന്നത്. കോഴി വേസ്റ്റുകൾ, മറ്റ് മാർക്കറ്റുകളിലെ വേസ്റ്റുകളൊക്കെ അവിടെ വന്ന് എവിടെ നിന്നൊക്കെയോ രാത്രി കാലങ്ങളിൽ കൊണ്ട് വേസ്റ്റ്. അതിന് പഞ്ചായത്ത് അധികൃതരിൽ നിന്നും കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ലോൺട്രിയിലെ തേയിലക്കാട്ടിലിപ്പോൾ വനം പോലെ കാട്ടുചെടികളും മറ്റും വളർന്നു നിൽക്കുകയാണ്. ഇവിടെയാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇവിടെ കിടക്കുന്ന മാലിന്യം വേനൽ മഴയിൽ ഒഴുകി തോട്ടങ്ങളിലും അവിടെ നിന്നൊഴുകി പെരിയാറ്റിലും എത്തും. ഇതോടെ ജനങ്ങൾ കുടിവെള്ളത്തിന് ആശ്രയിക്കുന്ന പെരിയാറും മലിനപ്പെടും. ഇത് മാരകമായ സാംക്രമിക രോഗത്തിനും ഇടയാക്കും. ഇവിടെ മാലിന്യം തള്ളിയവരെ കണ്ടെത്തുകയും മാതൃകാപരമായി ശിക്ഷ നൽകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.